അക്ബറിനെയും ആര്യനെയും നെവിനെയും കൂടെ എടുത്ത് ലാലേട്ടൻ എന്ന് ചെവരിൽ പൂശിക്കളഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എപ്പിസോഡിന്റെ അവസാനത്തിലോട്ട് എത്തുമ്പോൾ ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ അക്ബറിന്റെ കൂടെ നിന്ന ആരും ഈ പറയുന്ന അവിടെ ഇല്ല ഇപ്പോ, നെവിനല്ലാതെ. നെവിൻ മാത്രമേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇങ്ങനെ കിടന്ന് കുറെ കറങ്ങുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ എന്തോന്നോ കുരുതി, അക്ബർ ഓരോ വാതിലിൽ അവിടെ ഇങ്ങനെ ഒരു കോടാലിയേറ്റ് അക്ബർ നിൽക്കുന്നു, അയാൾ ആ ആഴ്ച ഔട്ട്. അങ്ങനെ ഒരു പോസ്റ്റ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ആ പോസ്റ്റ്? അതുപോലെ തന്നെയാണ് ഈ സീസണിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണത്? ഗ്രൂപ്പിസം ആവാം, പക്ഷേ ഇത് അക്ബറിന്റെ മാനിപ്പുലേഷൻസിൽ ബാക്കിയുള്ള ആൾക്കാരെല്ലാം വീണ് പോകുന്നു, അവരെ പ്രേക്ഷകരെടുത്ത് വെളിയിലെറിയുന്നു എന്നൊരു സാധനമാണ് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. എക്സാമ്പിൾ സഹിതം ഞാൻ പറഞ്ഞു തരാം. ഈ സീസണിൽ ആര്യൻ അക്ബറിന്റെ കൂടെ ആയിരുന്നു, കലാഭവൻ സരിക ചേച്ചി കൂടെ ആയിരുന്നു, ബിൻസി കൂടെ ഉണ്ടായിരുന്നു, അതിനുശേഷം ബിന്നി കൂടെ ഉണ്ടായിരുന്നു, റെന ഉണ്ടായിരുന്നു, ജിസേൽ ഉണ്ടായിരുന്നു, ശാരിക ഉണ്ടായിരുന്നു, ശൈത്യ ഉണ്ടായിരുന്നു, രേണുസുധി ഇല്ലായിരുന്നു, അപ്പാനി ശരത്ത് ഉണ്ടായിരുന്നു. ഈ പറയുന്ന ആൾക്കാർ മൊത്തമായിട്ടും എല്ലാവരും എന്താണ്, ശാരികയില്ല കേട്ടോ, ശാരികയില്ല, ബാക്കി മൊത്തമായിട്ട് എല്ലാവരും ഔട്ടായി. നെവിൻ മാത്രമേ ഇനി കൂടെ ഉള്ളൂ. അത് ഈ സീസണിന്റെ ഒരു പ്രത്യേകതയാണ് ഞാൻ നോക്കുന്നത്. അത് എന്തുകൊണ്ടാണ് അക്ബറിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ എവിക്ട് ചെയ്ത് വിടുന്നത്? നിങ്ങൾ അതിനുള്ള മറുപടി പറയണം. നിങ്ങൾ പ്രേക്ഷകരെ, നിങ്ങൾ അതിന് കമന്റ് ചെയ്യണം. കാരണം എന്തുകൊണ്ടാണ് അക്ബറിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ ഇങ്ങനെ എവിക്റ്റ് ആയി പോകുന്നത് എന്നുള്ളത്. ഇനി നെവിൻ മാത്രമേ ഉള്ളൂ. മിക്കവാറും നെവിന്റെ ചീട്ട അടുത്ത ആഴ്ചയായിരിക്കും കീറാൻ പോകുന്നത്. ഇന്ന് ആര്യന്റെ എവിക്ഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷോക്കിംഗ് ആണ്, ഭയങ്കര ഷോക്കിംഗ് ആണ്. കാരണം എനിക്ക് തോന്നുന്നു സീസൺ 7-ലെ ടാസ്ക് ബീസ്റ്റ് അങ്ങനെ തന്നെ നമ്മൾ ആര്യനെ വിളിക്കേണ്ടി വരും. എന്ത് ടാസ്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു rather than the ticket finale ബാക്കി എല്ലാ സാധനങ്ങളും ഭൂരിഭാഗം ഉള്ളത് കളക്ട് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ അതിനകത്തെല്ലാം വിൻ ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന ആര്യൻ തന്നെയാണ്, ആര്യൻ തന്നെയാണ്. അതിന് ഈ സീസണിൽ ഒരു ഫിസിക്കൽ ടാസ്ക് അവിടെ കൊടുക്കുമ്പോൾ തന്നെ നമ്മളവിടെ നിശ്ചയിക്കും ആര്യൻ തന്നെ ജയിക്കുമെന്ന്. കാരണം അമ്മാതിരി അയാളുടെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആയിക്കോട്ടെ, ഒരു പൊട്ടൻഷ്യൽ ആയിക്കോട്ടെ, ആസ് എ എന്താ പറയാ ഒരു പ്ലെയർ എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഫിസിക്കൽ ടാസ്കുകൾ ആര്യൻ എന്നുള്ള ഒരു പേര് വന്നു. ഇപ്പം ഈവൻ ടിക്കറ്റ് ഫിനാലെ വന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞു ഇതും ആര്യൻ തന്നെ അടിക്കും എന്നാണ് തോന്നുന്നത്, പക്ഷെ ഒരു ട്വിസ്റ്റ് വന്നാലേ കാണാൻ രസമുള്ളൂ എന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഭയങ്കര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷോക്കിംഗ് ആണ്, അൺഫെയർ ആണ്, പക്ക അൺഫെയർ ആണ്. സാബുമാൻ അവിടെ ഉണ്ട്, സാബുമാനെ കൂടാതെ തന്നെ എന്താ പറയാ നെവിൻ അവിടെ ഉണ്ട്. ഇവരൊക്കെ പോയിട്ട് ആര്യൻ പോവാൻ പാടുള്ളായിരുന്നു. തുടക്കത്തില് ആര്യൻ നന്നായിട്ട് ആദ്യത്തെ ഒരു 2 വീക്ക് കയറി വന്ന് ശൈത്യയുടെ കഥയൊക്കെ പറഞ്ഞ് നൈസായിട്ടൊന്ന് എന്താ പറയുക ശൈത്യയുടെ കഥയിൽ ഒന്ന് കുറച്ച് നെഗറ്റീവായി അടുത്ത മറ്റേ 28-ാമത്തെ ദിവസമൊക്കെ ഔട്ടാവാൻ വേണ്ടി നിന്നതാണ് ആര്യൻ നോ എവിക്ഷനൊക്കെ വെച്ച സമയത്ത്. പിന്നെ ഒരു 10-50 ദിവസം ആര്യൻ വീണ്ടും അവിടെ നിന്ന് കളി മാറി നല്ല വൃത്തിക്ക് വന്നു. ജിസേൽ ഔട്ടായതിനു ശേഷം നല്ല സൂപ്പറായിട്ട് വരുമായിരുന്നു. വന്ന് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് മൊത്തം സാധനം എല്ലാം തൊലഞ്ഞ് കയ്യിൽ പോയി. പക്ഷേ അത് മാത്രം കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് മാത്രം പ്രേക്ഷകർ അസസ് ചെയ്ത് വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അക്ബറിന്റെ കൂടെ നിൽക്കുന്ന ആരും ഇപ്പൊ അവിടെ ഇല്ല. അതാണ് വാസ്തവം. ലാലേട്ടൻ എന്ന് വന്ന് ഈ പറയുന്ന ക്യാപ്റ്റൻസി എന്ന് പറയുന്ന ഒറ്റ സാധനമാണ് എപ്പിസോഡിനെ കംപ്ലീറ്റ് കൊണ്ടുപോയത്. കാരണം ആ ഒരു ക്യാപ്റ്റൻസിയിൽ മാത്രം തന്നെ ഈ വീക്ക് ഫുള്ളും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ചോദിക്കാൻ വിട്ടുപോയ ഒരു കാര്യം, അനുമോളും നൂറയും ആദിലയെന്നും ഒന്നും ചെയ്യാതിരുന്ന ആൾക്കാരല്ല. ഇവരുടെ ഭാഗത്തും ഭാഗപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട്. ലാലേട്ടന്റെ മുന്നിലിട്ട് അക്ബറിനെ വലിച്ച് കീറി അനുമോൾ വിട്ടു. ആഹാരം നമുക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഇവരുണ്ടാക്കുന്നുണ്ട്. അത് ഇവരിതാ വേസ്റ്റ് ആക്കുന്നുണ്ട്. തക്കാളി ചോറായിക്കോട്ടെ, അതാ ഇങ്ങോട്ട് നോക്കി, ഈ ചോറ് ആ ചോറ് മറ്റു ചോറ് ഇതെല്ലാം എടുത്ത് അവിടെ വെക്കുന്നുണ്ട്. അക്ബർ തീർക്കുമ്പോൾ നീ ഒന്നും പറയണ്ട, ഞാനിവിടെ പറയട്ടെ, ഞാനിവിടെ പറയട്ടെ, മൊത്തം അനുമോൾ അവിടെ കയറി സ്കോർ അടിച്ച് വാരുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ അനുമോളെ എന്തിനാ വെറുതെ വിട്ടാന്നാണ് ഞാൻ ചോദിക്കുന്നത്. കുറച്ചൊക്കെ പറയാനായിട്ട് ഞാൻ പറയട്ടെ, അക്ബറും ആര്യനും അതുപോലെ നെവിനും ഗ്രൂപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്നതാണ് നൂറയും അനുമോളും ആദിലയും. അപ്പൊ ഇവരിലേക്ക് കൂടുതൽ വന്നിട്ടില്ല, ജസ്റ്റ് ഒന്ന് തൊട്ടില്ല എന്നുള്ള ലെവലിൽ പോയാൽ അത് ഇവരിൽ എനിക്ക് തോന്നുന്നില്ല, എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിലേ ഇല്ല ഇവരങ്ങനെ വലുത രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ടോ അൻസിഫെ അത് എല്ലാ ആഴ്ചയും അവർക്കിട്ടല്ലേ പൊട്ടിക്കുന്നത്, അപ്പൊ ഈ ആഴ്ച ഒന്ന് മാറ്റി വിടാമെന്ന് കരുതിയെന്ന്. ഞാൻ മനസ്സിലാക്കുന്ന സോഷ്യൽ മീഡിയയിൽ അത്രയും വലിയ വിഷയങ്ങൾ നടന്നത് കൊണ്ടായിരിക്കണം നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കഥ മാറി മറിഞ്ഞെന്നാണ്. ഇല്ലെങ്കിൽ എല്ലാ ആഴ്ച അനുമോടെ തലയ്ക്ക് തന്നെയാണ് സാധാരണ എന്താ പറയാ മൺവെട്ടി വെച്ച് അടിക്കാറുള്ളത്. ഈ ആഴ്ച മാത്രമാണ് മാറ്റം വന്നത്. ഷാനവാസ് തിരിച്ചു വന്നു. ഷാനവാസിനെ പറ്റിയത് എന്താണെന്നുള്ളത് ഇന്നത്തെ എപ്പിസോഡിൽ ക്ലിയർ ആക്കുന്നുണ്ട്. അതായത് ഷാനവാസ് പറയുന്നുണ്ട്, പാലെന്റെ ദേഹത്ത് വീണതല്ല, പാക്കറ്റ് തെറിച്ചിട്ടുണ്ട്, എനിക്ക് അന്നേരം പാനിക് അറ്റാക്ക് ഒന്നും വന്നതല്ല, പാക്കറ്റ് തെറിച്ചിട്ടാണ് ആ പറയുന്ന സ്ട്രെയിനിലാണ് വീണ എന്നുള്ള കാര്യം ഷാനവാസ് ക്ലിയർ ആക്കുന്നുണ്ട്. എപ്പിസോഡിന്റെ ലാസ്റ്റ് ഭാഗത്തിലേക്ക് ഇന്ന് വരുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നെവിനും അക്ബറും കൂടെ ആയിട്ടുള്ള ഒരു കുറച്ച് ഇമോഷണൽ സാധനം. അത് പ്രേക്ഷകരിലേക്ക് വർക്കൗട്ട് ആകും. കാരണം എന്താന്ന് വെച്ചാൽ ഈ പറയുന്ന ആര് ഇനി അക്ബറും നെവിനും മാത്രമേ ഒറ്റയ്ക്കുള്ളൂ. ഇവരെ സത്യം പറഞ്ഞാൽ വീട്ടിലുള്ള ആർക്കും കണ്ടുകൂടാ. ഇനിയിപ്പം നടക്കാൻ പോകുന്ന സംഭവം ഇവര് കോർണർ ചെയ്യപ്പെടും. ആര്? കാരണം ഇവർ രണ്ടായി, ബാക്കിയുള്ള അനു, ആദില, നൂറ ഇവരുടെ കൂടെ ഫോൾ സപ്പോർട്ടിംഗ് സിസ്റ്റമാണ് ഷാനവാസ്. അപ്പൊ നാലായി. അനീഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരിടത്തും നിൽക്കുന്നില്ലെങ്കിലും ഇവരിലേക്ക് ഒരു ചായ്വുണ്ട്. സാബുമോൻ പിന്നെ എന്താ പറയാ, നെവിൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്, പൊട്ടിച്ചു വിട്ട പട്ടമാണ്, അത് കറക്റ്റ് അങ്ങനെ തന്നെ പോകുന്നുണ്ട്, കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ കോർണർ ചെയ്യപ്പെടാൻ പോകുന്നത് അക്ബറും നെവിനുമാണ്. അപ്പൊ ഇനി ഈ നെക്സ്റ്റ് വീക്കിൽ ആരാണ് ഔട്ടാവാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. പണപ്പെട്ടിയാണ് ഈ ആഴ്ച വരാൻ പോകുന്നത്. എത്ര ലക്ഷം രൂപ വരെ വെക്കുമെന്ന് ഒരു പിടിയുമില്ല. പണപ്പെട്ടിയിൽ ഒരു ട്വിസ്റ്റ് വേണം ബോസേ. കാരണം ലാലേട്ടന്റെ വായിൽ നിന്നൊരു വാക്ക് എനിക്കിന്ന് കിട്ടുന്നുണ്ട്, ഇത്തവണ പണപ്പെട്ടി എടുത്ത് അങ്ങനെ ആർക്കും പോവാൻ പറ്റത്തില്ല എന്ന് പറയുന്നൊരു സാധനം എനിക്ക് ക്ലിക്കായി. എനിക്കിനി തമിഴ് ബിഗ് ബോസിൽ വെച്ചതുപോലെ പണപ്പെട്ടി വീടിന്റെ വെളിയിൽ വെച്ച് ഓട്ടിച്ചൊക്കെ എടുക്കുവോ എന്തോ, അതൊക്കെ വെച്ചാൽ എൻ്റെ പൊന്ന് മക്കളെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് എങ്ങനെ ആയാലും ഔട്ടായി പോവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ അത് ഭയങ്കര രസമാണ്. ലൈവിലായിരുന്നാലും എപ്പിസോഡിലായിരുന്നാലും കാണാൻ നല്ല രസമുള്ള ഒരു, നമ്മളിങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കും ഒരു സിനിമ കാണും പോലെ എന്താ അടുത്ത നിമിഷം നടക്കുന്നതെന്ന്. അത്ര സൂപ്പർ സാധനമാണത്. ഇന്നത്തെ വീക്കെൻഡിൽ ലാലേട്ടൻ പൊരിച്ചു കോരിയത് അക്ബറിനെയും ആര്യനെയും നെവിനെയും തന്നെയാണ്. മെയിൻ ഹൈലൈറ്റ് ആ സാധനം തന്നെയാണ്. ജയിലിലേക്ക് ഇവരെ പറഞ്ഞു വിടാനായിട്ട് ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് എനിക്ക് തോന്നുന്നു ഇതുവരേക്കും മുന്നേ നടന്നിട്ടേ ഇല്ല. ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ടൊരു ജയിൽ നോമിനേഷൻ, ആ സാധനവും ഇന്ന് അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ ഒരു ടാസ്ക്, ഈ വീട്ടിൽ ഒരാളില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്ന്. ഇപ്രാവശ്യം എവിക്ഷൻ ഡയറക്റ്റായിട്ട് ആര്യനെ കാണിക്കുകയാണ് ലാലേട്ടൻ ചെയ്തത്. എനിക്ക് തോന്നുന്നു കുറേ നാൾക്ക് ശേഷമാണ് വീണ്ടും ലാലേട്ടൻ എവിക്ഷൻ കാർഡ് പൊക്കി വരുന്നത്. മുൻപ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണിൽ ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്, എന്താണ് എവിക്ഷൻ കാർഡുകൾ എപ്പോഴും കണ്ട് കണ്ട് നമ്മൾ മടുത്തു. പുതിയ പുതിയ ടാസ്കുകൾ കൊണ്ട് എവിക്ട് ചെയ്യണം. ബിഗ് ബോസ് വെച്ച് ടാസ്കുകൾ. ഇത്തവണ ഈ സീസൺ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ടാസ്കുകൾ വെച്ച് എവിക്ട് ചെയ്തിട്ടുള്ള ഈ സീസണിലാണ്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് കാണിച്ചപ്പോൾ അയ്യോ ഇന്ന് ടാസ്ക് ഇല്ലേ, ഇന്ന് എവിക്ഷൻ ടാസ്ക് ഇല്ലേ എന്ന് തോന്നിപ്പോയി സംഭവം. ഓക്കെ, എന്തൊക്കെയായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് നടന്നത്? ബിഗ് ബോസ് സീസൺ 7-ന്റെ 84-ാമത്തെ ദിവസത്തെ ഒക്ടോബർ 26-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവല്ലേ, എന്തായാലും ഹൈപ്പ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ചെയ്യണം, ചെയ്യാതിരിക്കരുത്. നേരത്തെ വെള്ളം കുടിച്ചു, എനിക്കൊട്ടും വയ്യ മക്കളെ, അലർജി കൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഫസ്റ്റ് തന്നെ വരുന്നുണ്ട്. ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കയറ്റിവിടുന്നുണ്ട്. Then direct ക്യാപ്റ്റൻസിയിലുള്ള അപാകതകളിലേക്ക് ലാലേട്ടൻ പോകുന്നുണ്ട്. ക്യാപ്റ്റൻസികളിലെ അപാകത ശരിക്കും എല്ലാവർക്കും കുറ്റം മാത്രമേ പറയാനുള്ളൂ. എൻ്റെ ഒരു എന്താ പറയുക വ്യൂ പോയിന്റ് എന്ന് പറയുകയാണെങ്കിൽ ശരിക്കും മക്കളെ ഹിന്ദിയിലൊക്കെ ക്യാപ്റ്റൻസി നടക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അക്ബറിനെയും ആരനെയും നെവിനെയും സപ്പോർട്ട് ചെയ്യുന്നതല്ല, പക്ഷെ അവർക്ക് ആ ക്യാപ്റ്റൻ എന്ന് പറയുന്ന സാധനം വീടിനെ ഭരിക്കുക എന്നതിനേക്കാൾ അപ്പുറത്തേക്കായിട്ട് എന്താണെന്ന് അറിയാമോ, വീട്ടുകാരെ അടക്കി ഭരിക്കുക. അതാണ് ഹിന്ദിയിലേക്ക് ഒരു ക്യാപ്റ്റൻസി. പക്ഷെ ഇത് മലയാളത്തിൽ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യത്തില്ല, അതൊരു ഫാക്റ്റാണ്. അല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യണം, ഒരു പരിധിക്ക് അതും കൊണ്ടുപോകണം. അതായത് വീട്ടിലുള്ളവർ അടക്കിയും ഭരിക്കണം, വീട് ഒന്ന് നോക്കി നൈസായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആൾക്കാർ അക്സെപ്റ്റ് ഒരു വെറൈറ്റി സാധനം. ഇത് മൊത്തത്തിൽ അധിക്ഷേപിക്കലും സ്വേച്ഛാധിപതിയും അങ്ങനെ ഒരു വേറെ തന്നെയായിരുന്നു. അത് നമുക്ക് ഇല്ലെന്ന് പറയാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഷാനവാസ് തിരിച്ചു വന്നപ്പോൾ നെവിനും ഷാനവാസോട് welcome to Ooty, nice to meet you. വേറെ ഒന്നും അവിടെ നടന്നിട്ടില്ല. ക്യാപ്റ്റൻസിയിലേക്ക് വരുമ്പം എല്ലാവരും ഒരാളില്ലാതെ അനീഷ് മോശമെന്ന് പറയുന്നു. ഷാനവാസ് ഒരു സാധനം അവിടെ കറക്റ്റ് പറയുന്നുണ്ട്, നമുക്ക് പണി തരാൻ വേണ്ടിയിട്ടാണ് അക്ബർ എന്താ പറയുക ഈ പറഞ്ഞ ക്യാപ്റ്റൻസിയിലേക്ക് വന്നത് തന്നെ. കാരണം കുരുടിക്ക് കണ്ണ് കൊടുത്തത്, കുരുടി എന്താ പറയുക, നമ്മളിങ്ങനെ പറയല്ലേ, ചുമ്മാ അല്ലേ ഈ പറയുന്ന പോലെ കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കാത്തതെന്ന് പറയുന്നതാണ്. കുതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മൂക്കയറിട്ട് നിർത്തിയിരിക്കണം, അത്രയ്ക്ക് ചാടിപ്പോകുന്നൊരു മൃഗമാണ്. പക്ഷെ കുതിരയ്ക്ക് കൊമ്പും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ അതിന്റെ അഹങ്കാരം വേറെ ലെവലായിരിക്കും. അപ്പൊ അതേപോലത്തെ ഒരു സാധനം കുരുടിക്ക് കണ്ണ് കൊടുക്കില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് അക്ബറിന്റെ എന്താ ഈ സംഭവം കിട്ടിയപ്പോ അക്ബർ ഇവിടെ കാണിച്ചു കൂട്ടിയതെല്ലാം എന്ന് പറയുന്നുണ്ട്. സാബുമാൻ പറയുന്നുണ്ട് വൻ പരാജയം, രണ്ട് ഗ്യാങ് ഇവിടെ ഉണ്ടെന്ന്. അതെങ്കിലും സാബുമോൻ എന്ന് പറഞ്ഞല്ലോ രണ്ട് ഗ്യാങ് ഉണ്ടെന്ന്, എനിക്ക് സമാധാനമായി. അടുത്ത് ലാലേട്ടൻ പാല് നൂറയും അനുമോളും കൂടെ കട്ടെടുത്ത് കുടിക്കുന്ന കേസ് ചോദിക്കുന്നുണ്ട്. വലുതായിട്ട് അത് ഓടുന്നില്ല, അത് എന്താണെന്ന് എനിക്കൊരു പിടി കിട്ടുന്നില്ല. അടുത്ത് ആദില പറയുന്നുണ്ട് പാഴ്മരമാണ്. എല്ലാരും നെഗറ്റീവ് പറഞ്ഞ് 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 ഇനി അക്ബറിനെ പൊക്കി അക്ബറിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പം അക്ബർ പറയാണ് നമ്മൾ മൂന്ന് വ്യത്യസ്ത അഭിപ്രായമുള്ള ഇൻഡിവിജ്വൽസ് ആയിരുന്നു ബെസൽ. അപ്പം ഞാൻ ചോദിക്കട്ടെ എൻ്റെ പൊന്ന അക്ബറെ, നിങ്ങൾ മൂന്ന് പേരും മൂന്ന് വ്യത്യസ്ത അഭിപ്രായം ഒന്നും അല്ലായിരുന്നു, മുമ്പേ ആയിരിക്കാം. ഈ ക്യാപ്റ്റൻ പദവി നിങ്ങൾക്ക് കിട്ടിയ സമയമാണ് നിങ്ങളുടെ ഒറ്റ കെട്ട് തന്നെയാണ്, അതിൽ ഒരു സംശയമില്ല. അത് നിങ്ങളുടെ ഇടയിൽ ഒരു വഴക്ക് പോലും അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് ലൈവ് കണ്ട നമുക്ക് എല്ലാവർക്കും മനസ്സിലായ സാധനം. ഒരു വഴക്കെങ്കിലും അവിടെ നടന്നോ? ആ നെവിന്റെ വിഷയത്തിൽ നെവിൻ എന്ന് കോഡെടുത്ത് അവിടെ കഴിച്ചപ്പോ പോലും ജസ്റ്റ് ഒന്ന് ഫയറായി, അതല്ലാതെ അതിന്റെ അപ്പുറത്തേക്കായിട്ട് ഒരു വിഷയവും നടന്നിട്ടില്ല. ഈവൻ അവിടെ ഈ ഷാനവാസിന്റെയും നെവിന്റെ ഇടയിൽ ആ എറിഞ്ഞിട്ട് പോലും അക്ബർ അതുപോലെ ആരും ഇത് ഗെയിമാണ്, അവരിനെ വേറെ രീതിക്ക് മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വിട്ട ആൾക്കാരാണ്. അപ്പൊ ഇവരുടെ ഇടയിൽ കോർഡിനേഷൻ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മൂന്ന് ഇൻഡിവിജ്വൽസ് ആണ് മൂന്ന് അഭിപ്രായമാണെന്ന് പറഞ്ഞാൽ അത് ശുദ്ധ മണ്ടത്തരം, മണ്ടത്തരമല്ല കള്ളത്തരം, പൊള്ളത്തരമാണത്. നിങ്ങളുടെ ഇടയിൽ നല്ല കോർഡിനേഷൻ ഉണ്ടായിരുന്നു. Then Anumol എന്നിട്ട് then പാത്രത്തിന്റെ കാര്യം പറഞ്ഞിട്ട് വെസൽ കഴുകാതെ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അത് അങ്ങ് അനുമോള് തീർത്തു കൊടുക്കുന്നു. കാരണം ഈ വെസൽ കഴുകാതാകുന്നത് എന്താണെന്ന് അറിയാമോ? വെസൽ കഴുകാതാകുന്നത് അക്ബർ എന്താണ്, ഇവര് രണ്ടടുക്കളയാവുന്നു. രണ്ടടുക്കളയായിട്ട് പിന്നീട് രണ്ടായിട്ട് പ്രിപ്പയർ ചെയ്ത് പെണ്ണുങ്ങൾ ഉണ്ടാക്കുന്ന അവർ കഴുകുന്നുണ്ട്. ഈ അക്ബറും പടയും ഉണ്ടാക്കുന്ന സംഭവം കഴുകാതെ അവിടെ ഇട്ടിട്ട് പിറ്റേ ദിവസം മോർണിംഗ് ഇത് അനുമോള് കഴുകിയില്ല എന്ന് പറയുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ദിവസം നടന്ന ഇൻസിഡന്റ് ആണ്. ഈ കേസാണ് അക്ബർ പറഞ്ഞു വരുന്നത്. പക്ഷെ ഇതിനും മുന്നേ ഉള്ള ഒരു ഇൻസിഡന്റ് ഉണ്ട്. ഏത്? തലേന്ന് രാത്രി ആഹാരം ഉണ്ടാക്കിയിട്ട് നേരം വെളുത്ത് 7 മണിക്ക് വരുമ്പോൾ, എനിക്കൊന്നും എപ്പിസോഡിൽ അത് ഉണ്ടെന്ന് തോന്നുന്നില്ല, ലൈവിലുണ്ടായിരുന്നു. 7 മണിക്ക്, രാവിലെ 7 മണിക്ക് അനുമോളും അനീഷും ഷാനവാസും ഉണ്ട് കിച്ചണിൽ. അനുമോൾ വന്നിട്ട് പറഞ്ഞു, ഇതെന്താണ് ഈ കാണിച്ചിട്ടിരിക്കുന്നത്, ഇവർ രാത്രി എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചോ? പിന്നെ നമ്മൾ ഇന്നലെ പാത്രം കഴുകി വെച്ചിട്ട് പോയതല്ലേ, ഈ പാത്രം എങ്ങനെ ഇവിടെ കിടക്കുന്നു? അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, ഇത് കൊള്ളാം, ഇത് എന്താണ് നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കാനുള്ള വേലാണ്, അവർ കഴിച്ചോട്ടെ, അവരുണ്ടാക്കി കഴിക്കുന്നെങ്കിൽ അവർ പാത്രം കഴുകി വെക്കട്ടെ. ഈ സെയിം സാധനം ലൈവിലുണ്ട്, എപ്പിസോഡിൽ ഉണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ആ സംഭവം ഓർമ്മയില്ല അത് എപ്പിസോഡിലുണ്ടോ എന്നുള്ളത്.
അപ്പം ഈ കേസെടുത്ത് അനുമോൾ അങ്ങ് വെളിയിൽ വിട്ട് കൊടുക്കുന്നുണ്ട്. ഇവർ ആഹാരം കഴിച്ച പാത്രങ്ങളാണ് അവിടെ ഇട്ടിരിക്കുന്നത്. അപ്പൊ അടുത്ത് നെവിൻ ഉപ്പുമാവിന്റെ കേസ് കയറി പിടിക്കുന്നുണ്ട്. ഉപ്പുമാവിന്റെ പക്ഷെ അത് ലാലേട്ടൻ മിണ്ടിയില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡിനെ അധിക്ഷേപിക്കലാണ്. ആ കാര്യം ലാലേട്ടൻ ചോദിക്കാനുള്ളത്. നമ്മൾ പറയുമ്പോൾ എല്ലാരെ കുറിച്ചും പറയണമല്ലോ. നിങ്ങൾ പറയുന്നുണ്ട് അനുമോളുടെ PR ആണെന്ന് പറയുന്നുണ്ട്, ആര്യന്റെ ആണെന്ന് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പറയും, അക്ബറിന്റെ ആണെന്ന് പറയും. ഞാൻ ഇതിന്റെ ഒന്നും ഒരു ഭാഗവും അല്ല. ആരെങ്കിലും ഒരു രൂപയെങ്കിലും തന്നെന്ന് എനിക്ക് പറയട്ടെ. ഓക്കെ, അപ്പോ ഉപ്പുമാവിന്റെ കേസിൽ നെവിൻ പിടിക്കുമ്പോൾ ലാലേട്ടൻ അങ്ങനെ അധികം അധികം കയറി കളിക്കുന്നില്ല. എന്താന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഷാനവാസ് പറയുന്നുണ്ട് ക്യാപ്റ്റൻ ആയപ്പോ തന്നെ ഈ പറയുന്ന മറ്റേ പൊടി, ഏത് പാത്രം, അതിനകത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന പൊടി, അത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കാനുള്ള കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവിടെ അക്ബർ ഒരു ലൂപ്പ് ഹോൾ പറയുന്നുണ്ട്, നമ്മളെ ഇട്ട് ഇത്രയും പറയുമ്പോൾ നമുക്ക് പിന്നെ അവിടെ ഒരു ചെറിയ പൊടി ആയി കഴിഞ്ഞാൽ നമ്മൾ കഴിപ്പിക്കും. അതിലൊരു ന്യായമുണ്ട്, അതിലൊരു ന്യായമുണ്ട്. ഫുഡ് നിഷേധിച്ച സ്ത്രീകളുടെ കഥയിലേക്ക് ലാലേട്ടൻ വരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായത് ഈ വീക്കെൻഡിൽ രണ്ടടുക്കള കൺസെപ്റ്റിനെ കുറിച്ച് ലാലേട്ടൻ ചോദിച്ചില്ല. കാരണം അത് ഞാൻ ചോദിക്കട്ടെ, സമൂഹത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ റോങ് മെസ്സേജാണ്. നെവിൻ എന്ന് പറഞ്ഞതുപോലെ ഏറ്റവും വലിയ റോങ് മെസ്സേജാണ് രണ്ടടുക്കള കൺസെപ്റ്റ്. പണ്ടത്തെ കാലത്തെ അമ്മായി മരുമോളും വഴക്ക് കൂടി ഒരു വീട്ടിൽ തന്നെ രണ്ടടുപ്പിൽ രണ്ട് കുടുംബക്കാർ വെക്കുന്ന പോലെ കഞ്ഞി വെക്കുന്ന കൺസെപ്റ്റ് ഇന്നത്തെ കാലത്ത് മാറി വരുന്നുണ്ട്. ഫ്രണ്ട്സിനെ പോലെ കഴിയുന്ന വീട്ടുകാരും അല്ലെങ്കിൽ അച്ഛനും മക്കളും അമ്മയും മക്കളും അമ്മായി മരുമക്കളും ഒക്കെ ആയിട്ട് കഴിയുന്ന ഈ കാലത്ത് ഈ കൺസെപ്റ്റ് വെറും റോങ് സാധനമാണ്. അന്ന് നെവിൻ പറഞ്ഞപ്പോൾ ഞാനത് എന്ത് പറഞ്ഞു, നെവിൻ പറഞ്ഞേക്കെ ഉള്ളതാണ്, പക്ഷെ നെവിൻ ഇതിനെക്കാളും വലിയ തെമ്മാടിത്തരം കാണിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ കാര്യം പറയാൻ പറ്റത്തില്ല എന്ന് നൂറ അന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സാധനം ലാലേട്ടൻ ചോദിച്ചില്ല മക്കളെ. അതെന്തുകൊണ്ട് ചോദിച്ചില്ല? ഇത് തുടരട്ടെ എന്നാണോ? ഈ രണ്ടടുക്കളായാലും ഞാൻ അതൊക്കെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നത്. ഇത്രയും വലിയ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു വീക്കില് ആ സാധനങ്ങളൊക്കെ ലാലേട്ടൻ രണ്ടടുക്കള, അത് എനിക്ക് ഭയങ്കര വിഷമമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചോദിക്കണമായിരുന്നു. അതിനകത്ത് തെറ്റ് വരാൻ പോകുന്നത് അനുമോളുടെയും നൂറയുടെയും ആദിലയുടെ ഭാഗത്ത് തന്നെയായിരിക്കണം. രണ്ടടുക്കള അവിടെ കൊണ്ടുണ്ടാക്കിയത് ഇവരാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ പ്രത്യേകം കുക്കിംഗ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു? എന്താണ് അതിനുള്ള കാരണം? അല്ലെങ്കിൽ അവരടുത്ത് നിങ്ങൾക്കത് ഇൻഫോം ചെയ്തുകൂടായിരുന്നു, അവരുണ്ടാക്കി തരത്തില്ലായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളിലുള്ള ഒരു ഗ്രഡ്ജ് കാരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോടുള്ള ഒരു ഗ്രഡ്ജ് കാരണമാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം നടന്നതുകൊണ്ടാണോ രണ്ടടുക്കളയായിട്ട് മാറിയത്? ഈ വിഷയങ്ങളിലേക്ക് ഒന്നും തന്നെ തൊട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതെന്തുകൊണ്ട് തൊട്ടില്ല? അക്ബറും നെവിനും ആര്യനും ഈ പറയുന്ന പോലെ കുറ്റങ്ങൾ അല്ല, ശിക്ഷയ്ക്ക് അർഹരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ലാലേട്ടന്റെ. അതുപോലെ തന്നെ മറ്റവരും ചെയ്തിട്ടുണ്ട്. അവരെ വെള്ള പൂശാൻ പറ്റില്ല. ഇതിനകത്ത് കൂടുതൽ ചെയ്തിട്ടുള്ളത് ഇവരാണെന്നേ ഉള്ളൂ, അക്ബറും പടയാണെന്നേ ഉള്ളൂ. പക്ഷെ മറ്റവർ ചെയ്യാതെ എന്ന് പറഞ്ഞിട്ട് അവരെ നല്ല രീതിക്ക് ഇറക്കിയിട്ടുണ്ട്, വുമൺ കാർഡ് ഇറക്കിയിട്ടുണ്ട്, കളിച്ചിട്ടുമുണ്ട്. ആരുടെയും ഭാഗത്ത് നിൽക്കാൻ പറ്റത്തില്ല. പൊതു വിമർശനമേ ഇവിടെ നടക്കത്തുള്ളൂ ഈ കേസിൽ. ലാലേട്ടൻ പൊതു വിമർശനത്തിന് പോലും ഈ കേസിൽ നിൽക്കുന്നില്ല.
അടുത്ത് കിച്ചണില് പാത്രം അവിടെ കഴുകാതെ കൊണ്ടിട്ടിട്ടുണ്ട്. അതും അനുമോൾ അന്നേരം പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നു. ഈ പറയുന്ന പോലെ പാത്രത്തിൽ വെള്ളം പോലും ഒഴിക്കാതെ നമുക്ക് തരാതെ ഇവിടെ മാറ്റിയിട്ട് നമ്മളതിനെ അടിച്ചിളക്കുന്നത് ഭയങ്കര കഷ്ടപ്പാടാണെന്ന് പറഞ്ഞ് ആ പ്ലേറ്റ് എന്താ ചോറ് അരിക്കലം വരെ അനുമോൾ എടുത്തുകൊണ്ട് കാണിക്കുന്നുണ്ട്. ഇതേ ലോക്കിലായാലട്ട ചോറ് വേസ്റ്റ്, തക്കാളി ചോറ് ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ട്, ഇവിടെ കിട്ടുന്ന ആഹാരം റേഷൻ ആണെന്ന് പറഞ്ഞ് വേസ്റ്റ് ആക്കുന്നുണ്ട്. ഇവിടെ വേസ്റ്റ് ആക്കുന്ന എന്തിനാണ് ഇവരിങ്ങനെ ആഹാരം വെച്ചത്? അപ്പൊ അക്ബറിനെ ഇങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അനുമോൾ ഇവിടെ ആഹാരം വേസ്റ്റ് ആക്കുന്ന എന്തിനാണ്? ഓരോരോ ആഹാരങ്ങളും ഉണ്ടാക്കി ആ പാത്രങ്ങൾ പോലും കഴുകാതെ, കഴുകാൻ കൊണ്ടിടാതെ, വെള്ളത്തിൽ മുക്കാതെ ഇവിടെ എന്താ ഒട്ടിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് അവിടെ കിടക്കും. അതിനെ നമ്മളെടുത്ത് നമ്മൾ എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് കഴുകുന്നത്. ഫ്രിഡ്ജിനകത്ത് പല പല സാധനങ്ങൾ ഉണ്ടാക്കി കയറ്റി വെക്കുന്നു. ഇതൊന്നും വിലയില്ലേ, ഫുഡ് കിട്ടാത്ത ആൾക്കാരില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അനു അങ്ങോട്ട് കുറച്ചിങ്ങോട്ട് കളിക്കുന്നുണ്ട്. പ്രേക്ഷകര് ഇങ്ങനെ അങ്ങ് നിർത്തി കൈ അടിക്കുന്നുമുണ്ട്. Then പിന്നീട് ജയില് അനീഷിന് ഈ ആഴ്ച കിട്ടിയില്ലല്ലോ. ജയിൽ നോമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. ജയിൽ നോമിനേഷനിൽ സാബുമോൻ, അനീഷ്, നൂറ, അനുമോള്, ആദില ഇവരഞ്ച് പേരും, ഇവരല്ല ഇവർ ഷാനവാസ്, ഇവർ 6 പേരും ഇരുന്ന് എന്ത് ചെയ്യുന്നു? നെവിന്റെയും അക്ബറിന്റെയും പേര് പറയുന്നു. റീസൺ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ, ഇവരുടെ ഭരണവും കഴിഞ്ഞ ആഴ്ചത്തെ സംഭവം തന്നെയാണ്. അക്ബർ പറയുന്നത് അനുവിന്റെയും അനീഷിന്റെയും പേരും നെവിൻ ആര്യന്റെയും സാബുമാന്റെയും പേര് പറയുകയാണ്. അടുത്ത ആര്യൻ എന്നെ വിലക്കാമായിരുന്നു എന്നാണ് നെവിൻ പറയുന്നത്. ആര്യൻ തിരിച്ച് നെവിന്റെയും അനീഷിന്റെയും പേര് പറയുന്നു. ഇതാണ് നോമിനേഷൻസ്. അങ്ങനെ ഈ അക്ബറിനെയും നെവിനെയും ജയിലിൽ പോകാനായിട്ട് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഔട്ടായില്ല എന്നുണ്ടെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരും എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. Then കാർഡുകൾ കൊണ്ടുവരുന്നു. ലാലേട്ടന്റെ മുന്നിൽ വെച്ച് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ജയിൽ നോമിനേഷൻ നടക്കുന്നത്. കാർഡുകളിൽ ഈ പറയുന്ന ഒരു വ്യക്തി ഈ വീട്ടിലില്ലെങ്കിൽ എന്തൊക്കെ മാറ്റമായിരിക്കാം ഉണ്ടാവാൻ സാധ്യത ഉള്ളത് എന്നാണ് ചോദിക്കുന്നത്. സാബുമാനെ അക്ബറിനെ കിട്ടുന്നു. വളരെ ഡിപ്ലോമാറ്റിക്കായി പാട്ടിന്റെ കാര്യം പറയുന്നുണ്ട്. കുത്തിത്തിരിപ്പ്, ഗ്രൂപ്പിസം, ആ കേസുകളെ കുറിച്ചിട്ടാണ് സാബുമോൻ മെൻഷൻ ചെയ്യുന്നത്. അനീഷ് പറയുന്നത് ഷാനവാസ് ആണ്, പിന്നെ സുഹൃത്താണല്ലോ, പോസിറ്റീവായിട്ടേ പറയത്തുള്ളൂ. നൂറ പറയുന്നത് അനീഷിനെ കുറിച്ചിട്ടാണ്, ഒച്ചയും ബഹളവും ഒന്നും ഉണ്ടാവില്ല. പിന്നെ എനിക്ക് നൂറ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ എനിക്ക് ഏറ്റവും അവിടെ ഇഷ്ടപ്പെട്ട ഒരു സാധനമുണ്ട്. കാരണം അനീഷിന് ഒരു സ്റ്റാൻഡ് ഉണ്ട്. അനീഷിന്റെ സ്റ്റാൻഡ് തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ വാട്ടവർ, അനീഷിന് ഒരു മനുഷ്യർക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് അനീഷ് ഈ സീസണിൽ ഞാൻ കണ്ടിട്ടുള്ള കുറെ ക്വാളിറ്റീസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ അയാൾ തെറ്റായാലും ശരിയായാലും അയാൾ ഞാൻ എൻ്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കും. അയാളെക്കുറിച്ച് ഓപ്പോസിറ്റ് ആയിട്ട് ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അയാൾ എന്ത് ചെയ്യുന്നറിയാമോ, ഇത് വിലക്കെടുക്കാൻ പോയതല്ല. ഈ അനീഷിനുള്ള ഒരേ ഒരു ബലഹീനത ഷാനവാസ് മാത്രമാണ്. വേറെ എന്ത് രീതിയിലും അനീഷിനെ ഒന്നുമേ അവിടെ ബാധിക്കില്ല. അയാള് ഇന്ന് വരെ അവിടെ നിന്ന് ഏഷണിയും പരദൂഷണം പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആരടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അത് നമ്മൾ എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ അത് ഏറ്റെടുക്കാനുള്ള സ്വഭാവമാണ്. ചിലപ്പോൾ എനിക്കതില്ലായിരിക്കും, നിങ്ങൾക്കതില്ലായിരിക്കും, നമുക്ക് പലർക്കും അതില്ലായിരിക്കും. അനീഷിൻ്റെ നിന്ന് പഠിക്കാൻ ഒരു ക്വാളിറ്റി എന്ന് ഞാൻ ഈ സീസണിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു സാധനം, ഒരാളെ പറ്റി മറ്റൊരാളോട് മോശം പറയരുത്. എന്തെങ്കിലും പറയണമെങ്കിൽ അയാളോട് നേർക്ക് നേർ പറയുക എന്നുള്ളൊരു പാഠം ഞാൻ സത്യമായിട്ടും അനീഷിൻ്റെ നിന്ന് പഠിച്ച ഒരു സംഭവമാണ്. ബിഗ് ബോസ് കണ്ടിട്ട് കുറെ കുറെ നമ്മൾ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് കുറെ വേസ്റ്റ് എക്സ്പീരിയൻസുകളിൽ നിന്ന് നമ്മൾ പഠിക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഇതുവരെ പറയാനുള്ള ഒരു സാധനമാണ് മലയാളം ബിഗ് ബോസ് ഞാൻ കണ്ടതിൽ അനീഷിൻ്റെ ഞാൻ എടുക്കുന്ന ഒരു സ്വഭാവം ഈ സാധനമാണ്. ഇനിയിപ്പൊ പറയാ PR മാറിയോ അൻസിഫേ, PR മാറി ഇപ്പുറത്തോട്ട് വന്ന് പറഞ്ഞോളൂ. അയാൾ അവിടെ പരദൂഷണം പറയാത്തതാണ് അയാളുടെ ഏറ്റവും വലിയ പോസിറ്റിവിറ്റി. അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്കം നടക്കും, പക്ഷെ പരദൂഷണം പറയത്തില്ല. Then അടുത്ത് അനിമോള് നൂറയുടെ പേര് പറയുന്നുണ്ട്. ഫ്രണ്ട്, ആ ഫ്രണ്ടിനെ നഷ്ടപ്പെടുമായിരുന്നു. ടിക്കറ്റ് ഫിനാലയുടെ കേസും പറയുന്നുണ്ട്. ആദില അനുമോളുടെ കേസാണ് പറയുന്നത്. ഫുഡ്, ബെസ്റ്റ് ഫുഡ്, പിന്നെ അക്ബറിന്റെയും നെവിന്റെയും ആക്രമിക്കൽ സ്വഭാവം കുറയുമായിരുന്നു, ഡ്രാമ കരച്ചിൽ കുറഞ്ഞേനെ. അക്ബർ സാബുമാൻ is like a psychologist എന്നുള്ള സാധനമാണ് അക്ബർ പറയുന്നത്. നെവിൻ ആദില ഉള്ളത് ഇല്ലാത്തയൊക്കെ കണക്ക് തന്നെയാണ്. പിന്നെ അനു എന്ന് പറയുന്ന ഒരു മലയുടെ മുകളിൽ നിന്നൊരു കഥയൊക്കെ നെവിൻ പറയുന്നുണ്ട്. ശരിക്കും നെവിൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കാൻ പറ്റും. കാരണം അനുമോളുടെ ഒരു പ്രതിഫലനം അല്ലെങ്കിൽ ഒരു എന്താ പറയുമല്ലേ, ഒരു വോയിസ് ഓവർ തന്നെയാണ് ആദില. അനുമോൾ ഇങ്ങനെ ഒരു സാധനം പറയുമ്പോൾ, അനുമോൾ ഇത്രയ്ക്ക് പറയുമ്പോൾ അതിനെ ഹൈലൈറ്റ് ചെയ്ത് ഇങ്ങനെ കാണിക്കാൻ ആദിലയ്ക്ക് പറ്റുന്നുണ്ട്. അതിനകത്ത് അനുമോളുടെ ഒരു മൈക്ക് തന്നെയാണ്, ഒരു സ്പീക്കർ തന്നെയാണ് ആദില. അനുമോൾ മൈക്കിൽ കൂടെ പറയുമ്പോൾ അത് സ്പീക്കറിൽ കൂടെ മുഴക്കുന്നത് ആദില തന്നെയാണ്. അതിൽ ഒരു സംശയവും വേണ്ട. അത് നമുക്ക് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും രണ്ടുമായിട്ടും എടുക്കാൻ പറ്റും. ഓക്കെ, ഷാനവാസ് പറയുന്നത് ആര്യന്റെ പേരാണ്, സ്പോർട്സ്മാൻ. അതുപോലെ തന്നെ ശബ്ദം ആദ്യം പോസിറ്റീവ് പറയുന്നത് സ്പോർട്സ്മാനെ നഷ്ടപ്പെടും, പിന്നെ then തെറിവിളി, ഡബിൾ മീനിങ്, ഇതെല്ലാം പറയുന്നുണ്ട്. മണി ബോക്സ് നെക്സ്റ്റ് വീക്ക് വരുമ്പോൾ ആദില പൊക്കുമെന്ന് പറയുന്ന കേസുകളെ കുറിച്ച് ചോദിക്കുന്നു. ആരൊക്കെയാണ് പൊക്കാൻ സാധ്യതയുള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴത്തേക്കും അവിടെ പ്യുവർലി രണ്ടേ രണ്ട് പേർക്ക് മാത്രമേ മണി ബോക്സിനോട് താല്പര്യമുള്ളൂ എന്നുള്ള സാധനം ലാലേട്ടന് മനസ്സിലാവുന്നു, ആദിലയ്ക്കും നെവിനും. വേറെ ആർക്കും തന്നെ മണി ബോക്സ് പൊക്കാനുള്ള താല്പര്യമില്ല എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് ഷാനവാസ് എടുക്കില്ല, അക്ബറിന് ഏ എന്നുള്ള മൈൻഡാണ്. സാബുമാൻ എനിക്ക് പൈസ വേണം, പക്ഷെ അതിനേക്കാൾ വലുതാണ് വേറെ എന്ന് പറയുന്നു. അനുമോള് കണ്ടിട്ട് നോക്കാന്നുള്ള ഒരു കാരണവശാലും എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനീഷിലൂടെ നിൽക്കാനാണ് താല്പര്യം, അനീഷ് എടുക്കുമെന്ന് പറയുന്നില്ല. നൂറയ്ക്ക് ഇത് വേണ്ടാന്ന് നൂറ പറയുന്നുണ്ട്. ആരെനിക്ക് പണം ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനമേ അല്ലെന്ന് ആരെങ്കിലും പറയുന്നുണ്ട്. പിന്നെ there is only two options, Adila and Nevin. അതിനകത്ത് നെവിൻ ഇന്ന് പണി കിട്ടി, പണപ്പെട്ടി തൊടാനായിട്ട് നെവിന് പറ്റില്ല, പണപ്പെട്ടി തൊടാനായിട്ട് നെവിന് പറ്റത്തില്ല. അപ്പോൾ നെവിൻ എന്തായാലും ആ സാധനം എടുക്കാൻ പറ്റുന്ന സ്ഥിതിക്ക് പണം വരുന്നുണ്ട്. അത് ട്വിസ്റ്റുകളൊന്നും കൂടാതെ ഞാൻ ഈ പറഞ്ഞ പോലെ വീടിന്റെ വെളിയിലാണ് പണം വെക്കുന്നതെങ്കിൽ കഥ മാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥ മാറും. കാരണം പണപ്പെട്ടി എടുത്താലും ഔട്ടാവൂല, എടുത്താലും ഔട്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ പണപ്പെട്ടി ആദില തന്നെ ഈ സീസണിൽ എടുക്കുന്നെങ്കിൽ ആദില തന്നെ എടുക്കുള്ളൂ. പക്ഷെ പണപ്പെട്ടി നോക്കിയിരിക്കുന്നതുകൊണ്ട് ഇവർ കളി മാറ്റി കളിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. Then എവിക്ഷനിലേക്ക് വരുന്നുണ്ട്. എവിക്ഷന്റെ വ്യത്യസ്തമായ പ്രൊസീജിയേഴ്സ് നിങ്ങൾ അതിനകത്ത് കണ്ടിട്ടുണ്ടാവും. സാബുമാൻ എവിക്റ്റഡ് അല്ലാതെ സേവ് ആകുമ്പോൾ സാബുമാൻ തന്നെ ഇരുന്ന് ഇങ്ങനെ ഞെട്ടുന്നുണ്ട്. ആര്യനും നെവിനും കൂടി സജസ്റ്റ് ചെയ്തൊരു ക്യാപ്റ്റനെ നിശ്ചയിക്കാൻ പറയുന്നു. നൂറയാണ് അവരവിടെ പറയുന്നത്. ആര്യൻ എവിക്റ്റ് ആവുന്നുണ്ട്. ശരിക്കും അനുമോളെ മാത്രം കെട്ടിപ്പിടിക്കാതെ ബാക്കി എല്ലാവരെയും ഹഗ് ചെയ്തിട്ടാണ് ആര്യൻ പോകുന്നത്. സ്റ്റേജിൽ വരുന്നു, വെൽ പ്ലേഡ് എന്ന് പറയുന്ന ഒരു ജേർണി കൊടുക്കുന്നു. What A wonderful video എന്നേ പറയാനുള്ളൂ. വീട്ടുകാരെ ഉൾപ്പെടെ ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആര്യൻ പടിയിറങ്ങുന്നു. ഇനി ആര്യനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, Aryan Bigg Boss Malayalam Season 7-ന്റെ ഒരു ഉശിരുള്ള ഒരു ഗെയിമർ തന്നെയാണ് എന്ന് ഞാൻ നിസ്സംശയം പറയും. കാരണം നമ്പർ 1, ഒരു ടാസ്ക്, ഒരു ബിഗ് ബോസ് സീസണെ കൊണ്ടുപോകുന്നത് കണ്ടന്റ് ആണ്. നമ്പർ 2 മൈൻഡ് ഗെയിം ആണ്. നമ്പർ 3 ടാസ്ക് ആണ്. കണ്ടന്റ്, മൈൻഡ് ഗെയിം, ടാസ്ക്, ഈ മൂന്ന് സാധനങ്ങളിൽ ആണെങ്കിലും Aryan was perfect. Mind game, ആര്യന് വ്യക്തമായ മൈൻഡ് ഗെയിം പല കാര്യങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം ആര്യൻ തുറന്നു പറയുന്നത് ആഫ്റ്റർ ആ ഗെയിം ഫിനിഷ് ചെയ്തതിന് ശേഷമാണ്. അത് വളരെ ഗുഡ് ക്വാളിറ്റിയാണ്. കാരണം അത് പ്രേക്ഷകർ കൂടി കണക്ട് ആവും ആര്യൻ പറയുന്ന സാധനങ്ങൾ. അതാണ് ആര്യന്റെ മൈൻഡ് ഗെയിം. കണ്ടന്റ് വൈസ് ആര്യൻ ഇല്ലാത്ത കണ്ടന്റ് ഒന്നും അതിനകത്തില്ല. ആര്യൻ മാക്സിമം അതിനകത്ത് കണ്ടന്റുകൾ ഈ പറയുന്ന പോലെ ഫൈറ്റ് ആയിക്കോട്ടെ, ഇൻവോൾവ്മെന്റ് ആയിക്കോട്ടെ, എല്ലാ വിഷയങ്ങളിലും ആര്യന്റെ ഇൻവോൾവ്മെന്റ് ശരിയായ നിലപാടിലായാലും തെറ്റായ നിലപാടിലായാലും ആര്യൻ കണ്ടന്റ് ബേസ് വന്നിട്ടുണ്ട്. കോൺട്രവേഴ്സികളിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. Then ടാസ്കിന്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല. ഞാൻ ദാ ഒരു പേര് ആര്യന് കൊടുക്കുന്നു. നിങ്ങൾ കഴിയുമെങ്കിൽ ആര്യൻ ആ പേര് കൊടുക്കുക എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ടാസ്ക് ബീസ്റ്റ് ഓഫ് സീസൺ 7 അത്ര സൂപ്പറായിട്ടാണ് ആര്യൻ ചെയ്തത്. ആര്യൻ ഈ ബിഗ് ബോസിലേക്ക് വന്നതിനൊരു മോട്ടീവ് ആര്യൻ പറയുന്നുണ്ട്. എന്താണ്? എനിക്ക് കാശുണ്ട്, പണമുണ്ട്, റിസോർട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എനിക്കെന്ത്, ഞാനൊരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് കൂടുതൽ ആരെനിക്ക് കിട്ടേണ്ട ഒരു ഫെയിം ഉണ്ട്. മീൻസ് കുറച്ച് എന്താണ് അതിനൊരു വേർഡ്, കുറച്ച് പേര് ആര്യനിലേക്ക് എത്തണം, അല്ലെങ്കിൽ ആര്യൻ എന്ന വ്യക്തി ആരാണെന്ന് അറിയണം. ആ സാധനം ആര്യൻ ഇതിലൂടെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ആര്യ ഭയങ്കര അൺഫെയർ എവിക്ഷൻ ആണ് ആര്യന്റെ കേസിൽ, ഭയങ്കര അൺഫെയർ എവിക്ഷൻ ആണ്. പക്ഷേ ഓൾ the best എന്നേ പറയാനുള്ളൂ. നിങ്ങൾ ഈ സീസണിൽ വന്നതിന്റെ ഉദ്ദേശം കഴിഞ്ഞു, അത്രമാത്രം നിങ്ങൾ കരുതിയാൽ മതി. ഓക്കെ, അപ്പൊ then money box ആണ് നെക്സ്റ്റ് വീക്ക് വരുന്നത് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. സോ വെയിറ്റിംഗ് ലാലേട്ടാ, വെയിറ്റിംഗ് ആണ്. അക്ബറും നെവിനും ജയിലിലേക്ക് പോകുന്നുണ്ട്. നോറയാണ് ജയിലിൽ അടയ്ക്കുന്നത്. അവിടെ വെച്ചിട്ടുള്ള അവരുടെ കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള രീതിയിലുള്ള സംസാരങ്ങൾ. അക്ബറിന്റെ കൂടെ നെവിൻ മാത്രമേ ഇനിയുള്ളൂ, കൂടെ നിന്ന് ഇനി ആരുമില്ല. അത് കുരുതി കൊടുത്തതാണോ, എന്തുകൊണ്ടാണ് അക്ബറിന്റെ കൂടെ നിൽക്കുന്നവർ ഔട്ടാവുന്നത് എന്നുള്ളത് കമന്റ് ചെയ്യേണ്ടത് നിങ്ങൾ പ്രേക്ഷകരാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ മാത്രം ഒരു പ്യുവർ ഒപ്പീനിയൻ ആവും. നിങ്ങൾ എല്ലാവരും പറയുമ്പോൾ മാത്രമേ അത് പബ്ലിക് ഒപ്പീനിയൻ ആവുള്ളൂ. സോ ഞാനത് നിങ്ങൾക്ക് വിട്ടുതരുന്നു. നിങ്ങൾ പറയുക എന്തുകൊണ്ടാണ് അക്ബറിന്റെ കൂടെ നിൽക്കുന്ന ഈ പറയുന്ന നെവിൻ ഒഴികെ എല്ലാവരും ഫ്രം വീക്ക് 3 മുതൽക്ക് എവിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. വീക്ക് 2 മുതൽക്ക് RJ Binsi, Kalabhavan Sarika, Sharika നമുക്ക് പറയാൻ പറ്റത്തില്ല. അടുത്തത് 28-ാമത്തെ ദിവസം നോ എവിക്ഷൻ, 35-ല് ശൈത്യ, അടുത്ത് 42-ല് ആരുമില്ല, 50-ല് റെന, 50-ല് റെന, അടുത്ത then Gizele, അതിനുശേഷം ബിന്നി, ഇപ്പൊ ദേ ആര്യൻ. എത്ര പേര് എവിക്റ്റായി? 7 പേര്. അപ്പാനിയുണ്ട്, അപ്പാനിയുണ്ട് കേട്ടോ, അപ്പാനിയുണ്ട്.
എനിക്കൊരു പിടിയുമില്ല മക്കളെ, ഇതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം. അതാണ് പറഞ്ഞത്, നമ്മുടെ ഗ്രൂപ്പിസം വന്നാലും അവിടെ ഒരു നെഗറ്റിവിറ്റി ഇമ്പാക്റ്റ് ആണ് ക്രിയേറ്റ് ആവുന്നതെന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യില്ല. ഓക്കെ, then അക്ബറിന്റെയും നെവിന്റെയും ജയിലിലുള്ള സംസാരം കുറച്ച് ഇമോഷണൽ ആയിട്ട് നമ്മളെ കോർണർ ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമുക്ക് മാത്രമേ ഉള്ളൂ ആ സംഭവങ്ങൾ. നെവിന് വിഷമമുണ്ട് പണപ്പട്ടി എടുക്കാൻ പറ്റാത്തതിൽ. സാബുമാൻ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഒരു മാനിപ്പുലേഷൻസ് ഒക്കെ അവിടെ നടത്തുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് വളരെ വ്യക്തമായി കഴിയുന്നുണ്ട്. Then പിന്നീട് ഷാനവാസ് പറയുന്നുണ്ട് എന്താണ് ഷാനവാസിന് പറ്റിയതെന്ന്. അനീഷ് ഒഴികെ അക്ബറും നെവിനും ജയിലിലാണ്. ബാക്കിയുള്ളവരടുത്താണ് പറയുന്നത് എന്നെ പാലങ്ങനെ ഒഴിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് എനിക്ക് ഷോക്ക് വന്നതോ അല്ല, പാക്കറ്റ് കൊണ്ടിട്ട് സ്ട്രെയിൻ ആയിട്ടാണ് അന്നേരം വീണതെന്നുള്ള കാര്യം പറയുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം, രണ്ടാഴ്ചയേ ഉള്ളൂ ഇനി. വെറും 14 ദിവസങ്ങളിൽ നമുക്കറിയാം വിന്നർ ആരായിരിക്കുമെന്ന്. എനിക്ക് ഏതാണ്ട് ഒരു ഐഡിയ ഉണ്ട്. ഈ സീസണിൽ വിന്നിങ് ക്വാളിറ്റി എന്നൊന്നും ഇല്ല, ഞാൻ പറയണില്ല അത്. എന്നാലും തമ്മിൽ ഭേദം എന്ന് പറയാൻ രണ്ട് പേരേ ഉള്ളൂ. അവരിൽ ആരെങ്കിലും കപ്പ് ഉയർത്തട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. പ്രൊമോഡ് അപ്ഡേറ്റും നാളത്തെ ലൈവിന്റെ അപ്ഡേറ്റും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ, ഹൈപ്പ് തരാൻ മറന്നു പോവല്ലേ. അപ്പോ ബൈ.